അനിയത്തിയല്ലായിരുന്നു ഐഷത്ത?
രണ്ടുപേര് ഞങ്ങൾ.
രണ്ടുപേരല്ലേ? ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
ഇത് ഇവിടെ വെടിയെന്നാണ് പറയുന്നത്.
ആഹാ.
വെടി പിന്നെ മറ്റേ ശാസ്താംകവല.
എത്ര നാളായി താമസം തുടങ്ങിയിട്ട്?
ഞങ്ങളാ ജനിച്ചു വളർന്നത് ഇവിടെയാണ്.
ആ. ആഹാ. Post office Cherthala തന്നെയാണോ?
Post office Cherthala, Cherthala post office.
Cherthala Cherthala post office. ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
ഇതാണ് നെടുമ്പ്രക്കാട് സ്കൂൾ അവിടെ ഇരിക്കണേ.
ആ ആ.
ഇവിടെ ശാസ്താംകവലയാണ്.
പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ചേർത്തല ശാസ്താംകവല എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിക്കുന്ന ഐഷയത്തയുടെ സഹോദരൻ്റെ അടുത്താണ്. സഹോദരനോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഇക്ക നമസ്കാരം ഉണ്ട് ഇക്ക. നേരത്തെ മുതൽ ഇവിടെയാണ് താമസം?
ജനിച്ചു വളർന്ന മുതൽ ഇവിടെ തന്നെ താമസം, അവിടെ എവിടെയും പോയിട്ടില്ല.
ആഹാ. ഈ ഐഷയത്തേനെ എത്ര നാൾ മുമ്പ് വരെ കണ്ടിട്ടുണ്ട്?
ജോലിയുള്ള ആളായിരുന്നു. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ താമസിച്ചിട്ടുണ്ട്. ഇവിടെ ഇല്ല, ജോലിയുള്ള സ്ഥലങ്ങളിലൊക്കെ. അത് കഴിഞ്ഞാണ് ഇവിടെ വന്നത്.
ഐഷയത്തേനെ എന്നാ കാണാതെ പോകുന്നേ?
ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, എത്ര 2012
2012.
അന്ന് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തതാണ് മക്കൾ. ആ വിവരമാണ് ഈ പറയുന്നത്. 2012.
അതല്ലേ?
ആ മകൻ.
ആരാ പരാതിപ്പെട്ടത്? മകനല്ലേ? ഐഷത്തെ ഇല്ല എന്നുള്ള കാര്യങ്ങൾ എപ്പോഴാണ് നമുക്ക് മനസ്സിലായത്?
ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ വരുമ്പോഴത്തേക്ക് വീട്ടിലവർ വന്ന് ഇവിടെ ചോദിച്ചു. ഇവിടെ റോസമ്മ എന്ന് പറയുന്ന പെണ്ണ്, ആ പെണ്ണും പിള്ള വന്നിട്ടും പറഞ്ഞ്, ഇക്കാ ഇങ്ങനെ ഐഷാത്തനെ കണ്ടിട്ട് 2-3 ദിവസമായി, എവിടെയും പോയാട്ടിക്കാക്കെ അറിയാമോ? ഞാൻ പറഞ്ഞില്ല, എനിക്കറിയാൻ പാടില്ല. ഇല്ല, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത് മക്കൾ ഇവിടെ വന്നിട്ടുമാണ് പോലീസുകാരുമായിട്ട് പോയി. പിന്നെ ഒരുപാട് സ്ഥലത്തൊക്കെ അവർ പോയി വന്ന്.
ഈ സെബാസ്റ്റ്യനെ വല്ലതും ഇവിടെ ഐഷത്തിനെ കാണാനായിട്ട് വല്ലതും വന്ന് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ വന്നിട്ടില്ല. ഇവിടെ വന്നെങ്കിലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആഹാ. ഈ സെബാസ്റ്റ്യനുമായിട്ട് അങ്ങനെ വല്ല പരിചയം വല്ലതും ഉള്ളതായിട്ട് വല്ലതും അറിഞ്ഞായിരുന്നോ ആരെങ്കിലും പറഞ്ഞ?
ഇവിടെ വന്നിട്ടില്ല. അതിപ്പോൾ അവർ ചാനലിൽ പറഞ്ഞ് മാത്രം കേട്ട്, ആര് ഈ റോസമ്മ. അല്ലാതെ നമ്മളിവിടെ ആരും പറഞ്ഞിട്ടുമില്ല, ആരും അറിഞ്ഞിട്ടുമില്ല.
ഈ ഐഷത്തേക്ക് എന്താ സംഭവിച്ചതെന്നാ നമുക്ക്?
ഇത് തന്നെയാണ് പറയണത്. എങ്ങനെ എന്താ പറയേണ്ടത് നിങ്ങളോട്? ഐഷത്തൊക്കെ എന്ത് സംഭവിച്ചെന്ന് ഞങ്ങളാണ് തിരക്കിക്കൊണ്ടിരിക്കണത്. എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾ തിരക്കണം, അല്ല പിന്നെ ഇതാര്?
ഒത്തിരി സ്ഥലങ്ങളിൽ ഐഷയത്തിനെ അന്വേഷിച്ചായിരുന്നോ?
ആ അന്വേഷിച്ചത്
അപ്പോൾ അവിടെ നിന്നൊക്കെ എന്താ ആൾക്കാർ പറയുന്നത്?
അവിടെ വന്നിട്ടില്ല.
എന്തെങ്കിലും?
പള്ളികളൊക്കെ പോയാൽ ആരോടും ചോദിക്കാൻ പറ്റില്ല, അവിടെയൊക്കെ നോക്കാനല്ലേ പറ്റുള്ളൂ. പിന്നെ ലാസ്റ്റ് പുന്നപ്രയിൽ നിന്നാണ്, എസ് എൻ കവലയിൽ നിന്നാണ് വരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ അവിടെ പോയി തിരക്കി, അവിടെ ചെന്നിട്ടില്ല.
ഐഷത്തെ തന്നെയാണോ താമസിച്ചുകൊണ്ടിരുന്നത്?
ആ.
തന്നെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഇക്കയോടൊക്കെ വലിയ കാര്യമായിരുന്നു ഐഷത്തേക്ക്.
ഇവിടെ എല്ലാവരോടും സ്നേഹവും വർത്താനവുമാണ്. പക്ഷേ ആൾ ഒറ്റയ്ക്ക് താമസിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി അവിടെ പോയി താമസിച്ചു.
ഇക്ക ഐഷത്തേക്ക് പണം കൊടുത്ത് സഹായിച്ചിട്ടുണ്ടോ?
1.45 കൊടുത്ത ഞാനാണ് സ്ഥലം മേടിക്കാൻ. അതിപ്പോൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് പണം കൊടുത്തിട്ടുണ്ട്. കാരണം കൊച്ചാക്ക് താമസിക്കുമ്പോഴുമൊക്കെ എന്തെങ്കിലും വന്ന് പറയുമ്പം ഞാൻ ജോലി സ്ഥലത്ത് പോയി വരുമ്പോൾ എന്തെങ്കിലും കൊണ്ട് കൊടുക്കും, പൈസ കൊടുക്കും. പിന്നെ അതുപോലെ പിന്നെ അവിടെ സ്ഥലം മേടിക്കാനായിട്ട് അവിടെ ഒരു 8 സെൻറ്റ് സ്ഥലം മേടിക്കാനായിട്ട് പൈസ ഞാൻ കൊടുത്തായിരുന്നു. അതൊന്നുമില്ല. ഇപ്പം ഈ കൊടുത്ത 1.45 എഴുതി തന്നിട്ടുണ്ട്. അത് തന്നെ.
ലക്ഷം എവിടെ സ്ഥലം മേടിക്കാനായിട്ട് കൊടുത്തേ?
ഇവിടെ ഈ അടുത്ത് ഈ റോസമ്മ താമസിക്കുന്നതിൻ്റെയൊക്കെ അപ്പുറത്ത്.
ആ ഒരു ധാരണയുണ്ടല്ലേ, ഇപ്പോഴും ഉണ്ടെന്നൊരു ധാരണയുണ്ടല്ലേ?
വേറൊന്നുമില്ല. പിന്നെ നമുക്കതല്ലേ ഉള്ളു.
ആഹാ, തീർച്ചയായിട്ടും അതെ. ഐഷയത്തയുടെ സഹോദരൻ്റെ മകൻ്റെ അടുത്താണ്, ഹനീഫ എന്നാണ് ഇക്കയുടെ പേര്. ഈ തൊട്ട് മുമ്പ് നമ്മളോട് സംസാരിച്ച് ജസ്റ്റ് അസുഖവും കാര്യങ്ങളൊക്കെയാണ്, അധികം കാര്യങ്ങൾ ഓർമ്മക്കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അധികം കാര്യങ്ങൾ മുന്നോട്ട് പറഞ്ഞു പോകാനായിട്ട് അറിയില്ല. പക്ഷേ മോന് കുറച്ച് കാര്യങ്ങൾ അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മോനോട് കാര്യങ്ങളെല്ലാം ചോദിക്കാം. നമസ്കാരമുണ്ട്. പേരെങ്ങനെയാ?
അലി അക്ബർ.
ഇക്ക, ഈ ഐഷയത്തിനെ കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ നമുക്കറിയാവുന്നേ?
പക്ഷെ അമ്മായി ജോലി സംബന്ധമായിട്ട് നേരത്തെ പോയതാണ്. ഈ പറഞ്ഞ പോലെ പഞ്ചായത്തിലായിരുന്നു. അങ്ങനെ ആലപ്പുഴ, പിന്നെ കായംകുളം. ചെറുപ്പം മുതൽ ഞാൻ അവിടെയൊക്കെ നിൽക്കാറുണ്ട് വെക്കേഷൻ സമയത്തൊക്കെ. പിന്നീട് പല സ്ഥലങ്ങളായപ്പം പിന്നെ പ്രായം എനിക്കായി, ഞാൻ പിന്നെ ഇവിടെ തന്നെയായി. പിന്നെ അവസാന സമയത്ത് ഈ പറഞ്ഞ പോലെ ആലപ്പുഴ, പുന്നപ്ര, വണ്ടാനം അവിടെയായിരുന്നു. റിട്ടയർമെൻറ്റിന് ശേഷം അവിടെ ഒരു വീട്, ചെറിയ വീടായിരുന്നു, അവിടെ താമസമൊക്കെ ആയി. പിന്നെ അതിന് ശേഷമാണ് അവിടെ നിന്ന് അത് വിറ്റ് മോൻ്റെ അടുത്തേക്ക് പോയത്. അങ്ങനെ അവിടെ പോയി. അതിന് ശേഷം വീണ്ടും ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് നമ്മുടെ വീടിൻ്റെ മുകളിൽ അതിന് വേണ്ടി ഷീറ്റൊക്കെ ഇട്ട് ഞങ്ങൾ തന്നെ അതെല്ലാം ചെയ്ത് കൊടുത്ത് അമ്മേനെ താമസിച്ച്. പിന്നെ ഇതിൻ്റെ മേളിൽ തന്നെ.
ഈ വീടിൻ്റെ മുകളിൽ? ആഹാ.
അപ്പോൾ പിന്നീട് പറഞ്ഞാൽ കയറി ഇറങ്ങാനും അതൊക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കാരണം ചെറിയ സ്റ്റെപ്പായിരുന്നു മുകളിലേക്ക് കയറാൻ. അപ്പോൾ അങ്ങനെ അത് അപ്പോൾ അപ്പുറത്തെ ഒരു വീടുണ്ട് ഇവരുടെ, അവിടെ താമസിച്ച കുറച്ച് നാൾ വാടകയ്ക്ക്. അപ്പം പിന്നെ അങ്ങനെ പറഞ്ഞു, എനിക്ക് എവിടെയെങ്കിലും ഒരു 5 സെൻറ്റ് സ്ഥലം മേടിച്ച് ഇതാക്കാം, അല്ലെങ്കിൽ ഇവിടെ സ്ഥലം താന്ന് പറഞ്ഞു. അപ്പം ഇവിടെ സൗകര്യമില്ല, ഇതിനിപ്പോൾ ഒരു വീട് വെക്കാനുള്ള ഇതിലില്ല എന്ന് പറഞ്ഞപ്പം അങ്ങനെയാണെങ്കിൽ സ്ഥലം മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പുറത്ത് കാണുന്ന സ്ഥലം പാപ്പ 1,45,000 രൂപ പാപ്പ കൊടുത്ത്. പിന്നെ മോനും സഹായിക്കാന്നൊക്കെയുള്ളതിൽ ഞങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്തായിരുന്നു.
അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ സ്ഥലം പറഞ്ഞു തന്നൊക്കെ റോസമ്മ ചേച്ചിയാണ്. പുള്ളിയാണ് വെച്ചാൽ അവരുമായിട്ട് നേരത്തെ നല്ല അടുപ്പമുണ്ട്. അവിടെ അതുവഴി പോയി അവരെ സഹായിക്കുകയും അവർ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവർ പരസ്പരം അങ്ങനെ. പിന്നെ ഈ അഗ്രിമെൻ്റൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് നാൾ പിന്നെ നമ്മളിങ്ങോട്ട് അധികം വരവില്ല. അവിടെ താമസം വീട് വെച്ചവർക്ക് താമസിക്കാനുള്ളൊരു സൗകര്യം ആ സ്ഥലത്തിൻ്റെ ഉടമ പറഞ്ഞായിരുന്നു. ഇപ്പം വാങ്ങിയില്ല എങ്കിലും അവിടെ വീട് വെച്ചോ എന്നുള്ള രീതിയിൽ അങ്ങനെ അവിടെ ഷെഡ് കെട്ടി അവിടെ താമസമൊക്കെ തുടങ്ങി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ ഒരു 2 മാസം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഈ പറഞ്ഞ റോസമ്മ ചേച്ചി ഇവിടെ വന്ന് പറയണം അപ്പാടത്ത്, ഇങ്ങനെ നിങ്ങളുടെ സഹോദരി 2 ദിവസമായിട്ട് കാണാനില്ലല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പം കാണാനില്ല എന്നുള്ള ഒരാൾ ഇപ്പം ഒരു യാത്ര പോകാം, അങ്ങനെ ഇങ്ങനെയൊക്കെ ആവാം. അത് നമ്മൾ അവർ പറഞ്ഞതിനനുസരിച്ച് പോയി അവിടെ പോയി നോക്കി. പോയി നോക്കിയപ്പോൾ അവിടെ ആൾ ഈ പറഞ്ഞ പോലെ ഇല്ലാത്ത അന്തരീക്ഷമാണ് അവിടെ. ഇലയൊക്കെ വീണ് ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു. അപ്പം മക്കളുണ്ടായിരുന്നു, അവരെ ഞങ്ങൾ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അമ്മേനെ ഇവിടെ 2 ദിവസമായിട്ട് ഇപ്പോൾ ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. അതനുസരിച്ച് വീട്ടിൽ പോയി നോക്കിയപ്പോൾ അവിടെ അടച്ചു കിടക്കുകയാണ്, ആളില്ല എന്നുള്ളത്. അപ്പോൾ അവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ തന്നെ എത്തിയിട്ടില്ല. പിന്നെ ഒരു മോൻ ഇവിടെ നിലമ്പൂരാണ്, അവിടെ ചോദിച്ചപ്പോൾ അവിടെ എത്തിയിട്ടില്ല. പിന്നെ അവർ ഈ പറഞ്ഞ പോലെ അവർക്കറിയാവുന്ന മുമ്പ് താമസിച്ചിരുന്ന അവിടെയൊക്കെ വിളിച്ചൊക്കെ ചോദിച്ച് അപ്പോൾ അവിടെയൊന്നും എത്തിയിട്ടില്ല. അങ്ങനെ അവർ കേസ് കൊടുത്ത് പോലീസുമായിട്ട് വന്ന് അവിടെ വീട്ടിൽ അത് തുറന്നു നോക്കിയപ്പോൾ ഈ പറഞ്ഞ പോലെ ചോറൊക്കെ വെച്ച് ഭക്ഷണം കഴിക്കാൻ തയ്യാറാക്കിയിട്ട് ചോറ് ഊറ്റി വെച്ചിരിക്കുകയാണ്. ആ രൂപത്തിൽ തന്നെയാണ് 3 ദിവസം അങ്ങനെ ഇരിക്കുന്നത്. കറിയൊക്കെ ചട്ടിക്കകത്ത് എല്ലാം എവിടെയോ പോയി തിരിച്ച് വരാനുള്ള ആ ഒരു ഇതിലാണ് പോയിരിക്കുന്നത്, അല്ലാതെ ഒരു അല്ലാത്തൊരു പോക്കല്ല അത്. ചോറ് ഊറ്റി ആക്കല, അങ്ങനെ ചോറ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ SI sir വന്നതെല്ലാം നോക്കിയിട്ട് പറഞ്ഞു ഇതിപ്പം ഈ പറഞ്ഞ പോലെ ആൾ തിരിച്ച് വരാനുള്ള ഒരു ഇതിലാണ് ഇപ്പം ഇറങ്ങിയിരിക്കുന്നത്.
അത് ഏത് സ്ഥലത്ത് വെച്ചാ ഈ
ഈ ഷെഡിൽ നമ്മളിപ്പോൾ താമസിക്കുന്ന ആ ഷെഡിൽ തന്നെയായിരുന്നു.
ആ
അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ അമ്മായി പള്ളികളിലൊക്കെ പോകുമായിരുന്നു, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കിയായിരുന്നു. പോലീസുമായിട്ടാണ് പോയത്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോകാവുന്നിടത്തൊക്കെ പോയി നോക്കി, പക്ഷെ ഒന്നും ഒരിടത്തും ഇല്ല. അപ്പോൾ ഒരു വാർത്ത ഇങ്ങനെ ചേർത്തല ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു ഡെഡ് ബോഡി സ്ത്രീയുടേതാണ്, അപ്പം ഒരു സാദൃശ്യം ഉണ്ടാവുന്നൊക്കെ. അപ്പം ഞങ്ങൾ പോയി നോക്കി. പോയി നോക്കിയപ്പം അതല്ല, ഉടുത്തിരുന്ന സാരി അന്ന് ഇവിടെ നിന്ന് പോയപ്പം കണ്ടു ഒരു മഞ്ഞ കയറുന്ന കളറാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് പോയി നോക്കിയപ്പോൾ അതല്ല. പിന്നെ അതൊന്ന് ചോദിച്ച് വെള്ളത്തിൽ കിടന്ന് അഴുകിയത് കാരണം നമുക്കും മുഖം നോക്കി മനസ്സിലാക്കാൻ പറ്റുന്ന ഇതുമല്ല. പിന്നെ മുടിയുണ്ട്, അമ്മായിക്ക് മുടി വെപ്പായിരുന്നു, ഈ പകുതി ഇങ്ങോട്ട് തിരുപ്പം വെച്ച് ഇതാക്കുന്നതാണ്. അപ്പം ആ സ്ത്രീക്ക് ഇച്ചിരി മുടി നീളത്തിലുള്ളതായിരുന്നു. അതൊന്നും അതല്ല എന്നുള്ള രീതിയിൽ നമ്മൾ പോന്നു. വേറൊരു പാർട്ടി വന്നിട്ട് അവരുടെ കൂടെ നമ്മൾ കയറിയത്. അപ്പോൾ ഞങ്ങളതെല്ലാം സ്വീകരിച്ച് നമ്മൾ പോന്നായിരുന്നു. പിന്നെ ഇപ്പം ഇതിപ്പം വരാൻ കാരണം ഇവർ ഈ സെബാസ്റ്റ്യൻ കേസ് വന്നേ പിന്നെ ഈ റോസമ്മ ചേച്ചി 2016 അവിടെ വന്നു. ആ സ്ഥലം ഇങ്ങനെ JCB വെച്ച് പുള്ളിയായിട്ട് നിന്ന് കിളച്ച് മറിച്ച് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് നമുക്കൊരു സംശയം. ഈ 2012 പോയ ആൾ 16 അവിടെ വന്നെങ്കിൽ ഈ ആൾ എന്തുകൊണ്ട് ഇവിടെ വന്ന് പറഞ്ഞില്ല? അപ്പോൾ ഇവിടെ പോലീസുകാരും ചോദിച്ചപ്പോൾ എന്നെ വിളിപ്പിച്ചായിരുന്നു. കാരണം ഈ ഡേറ്റ് പറഞ്ഞതിൽ വ്യത്യാസം ഞങ്ങൾ ഒന്നിച്ച് വിളിച്ച് ഇരുത്തിക്കൊണ്ടാണ് ചോദിച്ചത്. 2016 വന്നോന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മുമ്പ് വെച്ചാൽ പറഞ്ഞത് 2016 വന്നായിരുന്നു. അപ്പോൾ സാറ് ചോദിക്കുകയും ചെയ്തു, എന്തുകൊണ്ട് ഇവിടെ പോയി പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ആ അതൊന്നും എനിക്ക് പറയാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് നമുക്കൊരു ഈ 16 വന്നെങ്കിൽ ആ ആൾ എവിടെയായിരുന്നു അവർക്കറിയാൻ പാടില്ലെന്ന് സംശയം വന്നത്. അല്ലാതെ നമ്മൾ അതിൻ്റെ ഇതൊന്നും ഒരു ഇതില്ലായിരുന്നു. കാരണം ആൾ പോയി എന്നുള്ളതായിരുന്നു, എവിടെയോ പോയി, മരിച്ചോ നമുക്കപ്പോഴും ഉറപ്പില്ല, എവിടെയോ പോയിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് സംശയം അതുമായി ബന്ധം. കാരണം ഈ സെബാസ്റ്റ്യൻ അവിടെയൊക്കെ വരാറുള്ളത് നമുക്ക് കാണുന്നതാണ്, ഞങ്ങൾ അതുവഴി നടന്ന് പോകുന്നതാണ്.
കണ്ടിട്ടുണ്ടോ സെബാസ്റ്റ്യൻ?
പിന്നെ എത്രയോ വന്നിരിക്കുന്നത് അവിടെ നിൽക്കുന്നതാണ്.
ആഹാ
ഞങ്ങൾക്ക് തട്ടുകട വാപ്പായും ഞാനും കൂടെ വന്നതാണ്. പിന്നെ എനിക്ക് ജോലിയൊക്കെ സ്കൂളിൽ ജോലിയായി.
ആഹാ
അപ്പോൾ അവിടെ കടയിൽ വരും.
ആഹാ.
കടയിൽ വന്നിട്ട് നല്ല, അല്ലാതെ വേറൊരു ഇതില്ല, സൗഹൃദ സംഭാഷണം.
എങ്ങനെയാ വന്നെ? കാറിനാണോ?
ആ പുള്ളിക്ക് റിറ്റ്സ് കാറുണ്ടായിരുന്നു, സൗഹൃദ സംഭാഷണം.
ആ ആ റിക്സ്. ആ ഏത് വർഷമാണെന്ന് ഓർക്കുന്നുണ്ടോ വന്നുകൊണ്ടിരുന്നത്?
അതൊക്കെ 11 മുതൽ 11-ൽ 1-2 പ്രാവശ്യം വന്നിട്ടുണ്ട്, 12-ലൊക്കെ വന്നിട്ടുണ്ട്, ഒരു 5-8 പ്രാവശ്യം വന്നിട്ടുണ്ട്.
2000. ആഹാ ആ ആ ഹാ ഹാ
സ്ഥിരമായിട്ട് ഒരാളല്ല. ആ ഒരു ഇവിടെ വരുന്ന ആ സമയത്തൊക്കെയാണ് കടയിൽ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വേറൊരു ഇതുമില്ല, കച്ചവടം എങ്ങനെയുണ്ട് ആ ഒരു രൂപത്തിൽ നമുക്ക് ആ നല്ലൊരു മനുഷ്യനെന്ന രീതിയിലാണ് നമ്മൾ സംസാരിച്ചേക്കുന്നത്.
ആഹാ
അപ്പോൾ ഇവിടെ വരാറുമുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പരിചയം, ആ അവിടെ വന്ന ആളല്ലേ എന്നുള്ളത്.
ആഹാ.
പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല.
അറിയത്തില്ല. ആ.
പിന്നീട് അപ്പം ഇങ്ങനെ കടയിൽ നിന്ന് വേറെ ആൾ പറഞ്ഞാൽ ഇതാ അറിയാമോ, ഇതാണ് അമ്മാവെന്ന് അറിയാവുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞു. നമുക്ക് ഇതിലൂടെ വരാറുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കാണുന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പോകും. അപ്പോൾ ഒരിക്കൽ ഇങ്ങനെ ഈ ആൾ തന്നെ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഈ റോസമ്മ ചേച്ചിനെ കുറിച്ച് പറഞ്ഞിരുന്നു, നിങ്ങൾ കരുതുന്ന ഒരാളൊന്നും അല്ല ഈ റോസമ്മ, ഭയങ്കര ആൾ ഇച്ചിരി പിടിപ്പുള്ള ആളെന്നുള്ളൊരു വർത്തമാനം പറഞ്ഞു.
ഉം.
പക്ഷേ എന്തിനാണെന്ന് പോലും ഈ സെബാസ്റ്റ്യൻ എന്തിനാണ് പറഞ്ഞതെന്നൊന്നും നമുക്കറിയില്ല.
ആരാ പറഞ്ഞത്? സെബാസ്റ്റ്യൻ. ആ. ഓഹോ.
ഞങ്ങൾ എൻ്റെ അടുത്താണ് പറഞ്ഞത്.
ആഹാ.
അപ്പം നമ്മളതിനെക്കുറിച്ച് തിരിച്ചൊന്നും ചോദിക്കാനൊന്നും പോയില്ല. പക്ഷെ ചുമ്മാ ഇങ്ങോട്ട് പറഞ്ഞ് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല റോസമ്മ എന്ന് പറഞ്ഞു.
ചുമ്മാ ഇങ്ങോട്ട് പറയതേ. ആഹാ. ആ.
എന്താണ് ഉദ്ദേശിച്ചതെന്നോ ഒന്നും നമുക്കറിയില്ല.
ആഹാ. ആഹാ.
നമ്മളത് എന്ത് തിരിച്ച് ചോദിക്കാനും പോയില്ല.
ഉം, ഉം, ഉം.
നമ്മൾ പിന്നെ പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ അമ്മായിനെ കാണാതെ ഈ പറഞ്ഞ പോലെ കാണാഞ്ഞിട്ട് 2 പ്രാവശ്യം പുള്ളി കടയിൽ വന്നു. പക്ഷെ ഒന്നും മിണ്ടിയൊന്നുമില്ല. ഞങ്ങൾ പിന്നെ ചോദിക്കാനും പോയില്ല. കടയിലെ തിരക്കനും കാര്യമായിട്ട് പുള്ളി കഴിച്ചിട്ട് പോയി.
ഉം, ഉം.
പിന്നെ വന്നിട്ടില്ല കടയിൽ.
ഉം, ഉം, ഉം.
പിന്നെ ഒരു അതിന് ശേഷം പിന്നെ വന്നിട്ടേ ഇല്ല.
വന്നിട്ടേ ഇല്ല.
പക്ഷെ അപ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു ഇതൊന്നും പുള്ളി അങ്ങനത്തെ ഒരു ഇതാണെന്ന് നമുക്കൊരു യാതൊരു ഇതും ഇല്ല.
അതിന് മുമ്പ് അതിന് ശേഷം എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ ഈ സെബാസ്റ്റ്യനെ?
പിന്നെ ആളെ കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടേ ഇല്ല.
ഇപ്പം ഈ കേസ് വന്നപ്പോൾ നമ്മൾ അതിലൂടെ കാണുന്നത്.
അതല്ലേ?
പിന്നെ ഈ ഇവിടെ വരാറുമില്ല, ഒന്നിനും പുള്ളിനെ കണ്ടിട്ടില്ല ഞങ്ങൾ.
ആഹാ. ഞങ്ങൾ റോസമ്മയുടെ അടുത്ത് പോയിരുന്നു.
ആ
അപ്പം റോസമ്മയോട് ഞങ്ങൾ ചോദിച്ചു, ഈ സ്ഥലം എന്തിനാണ് കിളച്ചത് എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ 2015 കാലഘട്ടത്തിലാണ് കിളച്ചതെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എന്തിനാ കിളച്ചതെന്ന് ചോദിച്ചപ്പം റോസമ്മയുടെ അനുവാദം ഇല്ലാതെയാണ് കിളച്ചത്. റോസമ്മ കാട് പിടിച്ച് കിടക്കുവാന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ജസ്റ്റ് ഫോൺ വിളിക്കും.
പക്ഷെ എന്നിട്ട് അവർ മാറ്റി പറഞ്ഞ് ഇപ്പം പറഞ്ഞത്, അന്ന് പറഞ്ഞത് 2016 വന്ന് സെബാസ്റ്റ്യനായിട്ടൊന്ന് കിളച്ച് അവിടുത്തെ മാങ്ങ പറിച്ച് എന്നൊക്കെ പറഞ്ഞ ആൾ ഇപ്പം പറയണത് അത് ഐഷ അല്ല, ഐഷാനെ പോലെ ഒരാളാണെന്ന് അയൽവാസികൾ പറഞ്ഞെന്ന്. ഈ അയൽവാസികൾ ആരാണെന്ന് പോലും അവർ പറഞ്ഞിട്ടില്ല.
ഉം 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 ഉം.
മാങ്ങ പറിച്ചെന്നൊക്കെ ഇവർ കണ്ടെന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇത് ഇപ്പം അതൊന്നുമില്ല.
ഉം ഉം ഉം.
അതെനിക്ക് തോന്നിയതാണ്. അങ്ങനെ അയാൾ ആരെയോ അതേപോലെ സാരി വേഷം കെട്ടിച്ച് കൊണ്ടുവന്നാണെന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
എന്താണ് എൻ്റെ വാസ്തവമെന്ന് അവർക്കേ അറിയാവുള്ളൂ, റോസമ്മ ചേച്ചിക്ക് അറിയാൻ പറ്റുള്ളൂ എന്താണ് എൻ്റെ വാസ്തവമെന്ന്.
ഈ റോസമ്മയ്ക്ക് അറിയത്തുള്ളൂ. ആ ഹാ ഹാ. ആ ഹാ ഹാ.
അപ്പം ഇപ്പം അത് ഈ പറഞ്ഞ പോലെ അന്ന് വന്നിട്ടില്ല, എനിക്ക് തോന്നിയതാണെന്നൊക്കെ ഇപ്പം പറയണത്.
ഇപ്പം പറയുന്നത്.
രണ്ട് പ്രാവശ്യവും ഈ പറഞ്ഞ പോലെ ആദ്യം ചാനലിൽ പറഞ്ഞപ്പോഴൊക്കെ ഇങ്ങനെ തന്നെ പറഞ്ഞത്. 2012-ലോ 16-ൽ വന്ന ആളെങ്ങനെ 2012-ൽ പോയതെന്നാണ് അന്ന് പറഞ്ഞത്.
ആ ഹാ ഹാ.
അതാണ് ഞങ്ങൾക്ക് സംശയം. അന്ന് മുതലാണ് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഇതിന് ഇറങ്ങിയത്.
ഈ അവസാനമായിട്ട് ഈ ചോറ് വാർക്കാൻ വെച്ചിരുന്ന ചോറ് എടുത്ത് കലം എടുത്ത് വെക്കാതെ കറിപ്പാത്രവും കാര്യങ്ങളും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു വർഷം ഒന്ന് പറയാമോ? ഏത് വർഷമാണ്?
2012 മെയ് 12 മെയ് മാസം.
2012 മെയ് അല്ലേ? ആഹാ
കാരണം ആ ഇതിനാണ് ഞങ്ങൾ കേസ് കൊടുത്ത കേസിൻ്റെ ഇതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു,
ആഹാ. ആരാ കേസ് കൊടുത്താരാ?
ഞങ്ങളും മക്കളുമായിട്ട്.
മക്കളുമായിട്ട്. അപ്പോൾ അന്വേഷണവും കാര്യങ്ങളൊക്കെ എല്ലാ സ്ഥലത്തൂടെയും പോയി.
അന്വേഷണമൊക്കെ ഊർജിതമായിട്ട് ആ പോകാന്നിടത്തൊക്കെ, കാരണം അവർ അമ്മായി പോകുന്ന യാത്ര ചെയ്യും, ഈ പറഞ്ഞ പോലെ പള്ളികൾ സന്ദർശനത്തിന് പോകും.
ആ സമയത്ത് അമ്മായി പഞ്ചായത്ത് ജോലി ചെയ്തുകൊണ്ടാണ് ഇരുന്നത്.
അല്ല, റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് പിയൂണായിട്ട്
പഞ്ചായത്തിൽ ആരായിട്ടായിരുന്നു? റിട്ടയർമെൻ്റ് ആയിരുന്നു, പിയൂണായിട്ടായിരുന്നു. അപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ എമൗണ്ടൊക്കെ ഇല്ല കയ്യിൽ?
അതൊക്കെ വീട് അവിടെ സ്ഥലം വാങ്ങി ആലപ്പുഴ വെച്ചിട്ട് അതൊക്കെ ഏകദേശം ഇതായി മക്കൾക്ക് കൊടുക്കാനുള്ളതൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കുകയും ചെയ്തു.
ആഹാ. ഈ റിട്ടയർമെൻറ്റ് കഴിയുമ്പോഴത്തേനും ആൾ മരണപ്പെട്ട് കഴിയുമ്പോഴത്തേനും പിന്നെ ഇത് മക്കൾക്കായിട്ട് പെൻഷനൊക്കെ ഉണ്ടല്ലോ.
പെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പെൻഷൻ ഈ പറഞ്ഞ പോലെ എന്തോ ലോണ് ഉണ്ടായിരുന്നതുകൊണ്ട് അത് അവർ ബാങ്കുകാർ അതിനകത്തേക്ക് ഇതാക്കി. അപ്പോൾ മക്കൾ വിളിച്ചു വരുത്തിയിട്ട് അമ്മായി എടുത്ത ലോണായിരുന്നു.
ഈ ലോണ് അമ്മായിയാണ് എടുത്തത്. ആഹാ.
അപ്പോൾ അത് എന്തിനെടുത്ത ലോണാണെന്ന് നമുക്കറിയില്ല.
ഇനി ആർക്കെങ്കിലും കൊടുത്താ ലോൺ എടുത്ത് ആരെയും സഹായിച്ചിട്ടുണ്ടോ?
അപ്പോൾ അത് എത്രയാണോ കയ്യിലുണ്ടായിരുന്നോന്ന് നമുക്കൊന്നും അതൊന്നും അറിയില്ല.
അറിയത്തില്ല. ആഹാ
അപ്പോൾ ഈ ലോൺ ആ പൈസ പെൻഷൻ അതിനകത്തേക്ക് മാറ്റി എന്നുള്ള രീതിയിൽ ബാങ്കുകാർ ഇവിടെ എപ്പോഴും ബാങ്കുകാർ വരുമായിരുന്നു.
ആഹാ
ആൾ വന്ന അതാണ് ഇതാണ്. കാരണം അവർക്ക് വർഷാവർഷം ഈ പറഞ്ഞ പോലെ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആളെ ഇതാക്കണമല്ലോ.
ആഹാ
അപ്പോൾ നമ്മളിങ്ങനെ മിസ്സിങ് കേസിൻ്റെ ഇതൊക്കെ നമ്മൾ കാണിച്ചു കൊടുത്ത് പിന്നീടാണ് അവർ പറഞ്ഞത് ഇങ്ങനെ ഒരു ഇതുണ്ട്, അപ്പം ആരെങ്കിലും മക്കൾ വന്നം
ആഹാ. ആ മിസ്സിങ് ഏതാണ്ട് 7 വർഷം കഴിയുമ്പോൾ അല്ലേ സ്ഥിരപ്പെടുകയുള്ളൂ ആൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞൊരു നിഗമനത്തിലേക്ക്.
ആ അങ്ങനെ സ്ഥിതി ഇപ്പം പറ്റുള്ളൂ.
ആ
അപ്പോൾ പിന്നെ അവർ വന്ന് മക്കൾ ഒരാൾ വന്ന് ഇളയാൾ വന്നിട്ട് ബാങ്കിൽ പോയി പോലീസിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുത്ത് അത് അതിൽ നിന്ന് ഇതാക്കി ആ പൈസ പെൻഷൻ പൈസ അങ്ങനെ ആ ലോണിലേക്ക് മാറ്റി അങ്ങനെ എന്തോ ചെയ്തത്.
ആ. ആയിട്ട് എമൗണ്ട്
സാമ്പത്തികം നമുക്കൊന്നും അറിയില്ല. കാരണം സ്വർണം ഉണ്ടായിരുന്നു, മാല, വള, കമ്മൽ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
സ്വർണ്ണമൊക്കെ ഇല്ലായിരുന്നോ?
കയ്യിലിനി പൈസ വേറെ ഉണ്ടായിരുന്നൊന്നും നമുക്കറിയില്ല. കാരണം അവിടെ താമസിച്ച പിന്നെ ഇങ്ങോട്ട് അധികം വരാറൊന്നുമില്ല. അതുവഴി അങ്ങനെ അവരുമായിട്ട് നമ്മൾ പോകും, ആ രൂപത്തിലായിരുന്നു.
ആഹാ. സാമ്പത്തികമായിട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ വല്ല അവയവ മാഫിയയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളോ?
അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അങ്ങനത്തെ ഒന്നും.
ഇപ്പോൾ ഒരു വസ്തു മേടിച്ചെന്ന് പറഞ്ഞായിരുന്നു. ഇപ്പോൾ ആ വസ്തു നിലവിൽ 8 സെൻറ്റ് സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഈ സ്ഥലം നിലവിൽ ഇപ്പോൾ അവിടെ ഉണ്ടോ?
വസ്തു അമ്മായി വാങ്ങിയിട്ടുണ്ടോയെന്ന് അറിയില്ല.
അത് റോസമ്മയാണ് പറയുന്നത് അവിടെ വാങ്ങി എന്നൊക്കെ പറയുന്നത്.
ആ ആ
പക്ഷേ അങ്ങനൊരു ഇത് ഉണ്ടെങ്കിൽ ഇവിടെ പറയും, മക്കളോട് പറയും എനിക്ക് ഇന്നതാണ്.
ആ
പക്ഷെ മക്കളോട് പോലും പറഞ്ഞിട്ടില്ല.
ആ
ഇത് അവർ പറയുന്നതാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മക്കളോട് പറയും ഞാൻ ഇന്ന സ്ഥലം വാങ്ങിക്കുന്നുണ്ട്.
ആ ആ ഈ പറഞ്ഞ ഈ വീടിരിക്കുന്ന സ്ഥലത്താണല്ലോ ഈ ചോറ് വാങ്ങാതെ ഇരുന്നെന്ന് പറഞ്ഞേ.
ഇപ്പം ഈ സ്ഥലം വാങ്ങിച്ച സമയത്ത് മക്കളെ വിളിച്ച് പറഞ്ഞിട്ട് ആ
ആ വീടിനോടനുബന്ധിച്ചുള്ള സ്ഥലം ഇപ്പം നിലവിലുണ്ടോ?
അത് വേറൊരു പാർട്ടിക്ക് കൊടുത്തായിരുന്നു മക്കൾ തന്നെ.
ആര് കൊടുത്തു? മക്കൾ കൊടുത്തായിരുന്നോ?
കാരണം എഗ്രിമെൻ്റ് ചെയ്തുള്ളായിരുന്നു പേപ്പർ. ആ മോൻ്റെ വില കൊടുത്ത് പോലീസിനടുത്തെല്ലാം ഇത് കൊടുത്തിട്ട് പറഞ്ഞിട്ട് തന്നെയാണ് അത് ആ വസ്തു അത് വാങ്ങിക്കാൻ ഈ പറഞ്ഞ പോലെ റോസമ്മ ചേച്ചി തന്നെയാണ് വേറെ ആളെ കൊണ്ടുവന്നത്.
മോനാണോ കൊടുത്തത്? ആഹാ ആഹാ. ഈ കൊടുത്തിട്ട് ആ എമൗണ്ട് കൈപ്പറ്റിയോന്നറിയാവോ?
എമൗണ്ട് ഏത് വാങ്ങിയ പൈസ ആ അത് കൈപ്പറ്റിയായിരുന്നു.
ആ ആഹാ. എന്താ ഒരു നിഗമനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ?
നമുക്ക് എന്ത് ഇല്ല എന്താ പറയുക എന്താണ് എന്ന് ഈ പറഞ്ഞ പോലെ നമുക്കറിയില്ല.
സ്വർണത്തിന് വേണ്ടിയിട്ടാണോ ഇത് ഇത്
കാരണം ഇപ്പം പുള്ളിക്കാരൻ്റെ കയ്യിൽ പെട്ടതാണോ എന്ന് പോലും നമുക്കറിയില്ല. ഇങ്ങനെ ഇപ്പം ഈ ഒരു സ്ത്രീകളുടെ കേസ് വന്നപ്പോഴാണ് നമുക്ക് നന്നായി വർത്തമാനം.
ഇപ്പം ഈ
കാരണം ഈ പറഞ്ഞ ആൾ ഇവിടെ കണ്ടിട്ടുണ്ട്, ഇതുവഴി പോകുന്നതാണെന്നുള്ളതുകൊണ്ട് ഒറ്റപ്പെട്ട താമസിക്കുന്ന സ്ത്രീ ആയതുകൊണ്ട് ഇനി ആ ഒരു രൂപത്തിൽ പെട്ടോ എന്ന് പോലും നമുക്കറിയില്ല.
ആ ഹാ ഹാ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അന്വേഷിക്കണമെന്ന് കൊണ്ട് നമ്മൾ
ഇപ്പം എത്ര വയസ്സിലാണ് കാണാതാകുന്നേ?
വയസ്സ് പെൻഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ വന്ന ആ സമയം കൃത്യമായ
ഒരു 55 വയസ്സിലല്ലേ പെൻഷൻ ആകുന്നേ?
55 വയസ്സ് പെൻഷനായി. എങ്ങനെ വന്നാലും 10-58 വയസ്സുണ്ടാവും.
എത്രയാ?
ഒരു 58 വയസ്സെങ്കിലും കാണും.
58 വയസ്സുണ്ടാവും അല്ലേ? കാഴ്ചയിൽ അത്രയും തോന്നുമായിരുന്നോ? 58 വയസ്സ് തോന്നാറില്ല.
അത്രയും തോന്നാറില്ല.
അതൊക്കെ ഫോട്ടോയൊക്കെ കണ്ടായിരുന്നു, അതിലൊക്കെ നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നത്.
ആ
ആ സമയത്തെ ഫോട്ടോയാണോ അത്?
അല്ല, അത് അതിനും കുറച്ച് മുമ്പുള്ളതാണത്.
കുറച്ച് മുമ്പുള്ളതല്ലേ? എന്താ ഒരു എന്താ സംഭവിച്ചാക്കുന്നത് എന്നുള്ളൊരു വലിയൊരു കൺഫ്യൂഷനിലല്ലേ ഒരു കാര്യങ്ങളിലേക്ക്.
നമുക്ക് എന്താണ് അപ്പോൾ അതിന് വേണ്ടി സ്വർണ്ണം ഉണ്ടായിരുന്നു.
എന്താണെങ്കിലും സ്വർണ്ണം ഉണ്ടായിരുന്നു.
അപ്പോൾ DNA ആ മോളുടെ തന്നെയായിരുന്നു DNA sample എടുത്തത്.
ആഹാ ആഹാ.
അപ്പോൾ അതിൻ്റെ റിസൾട്ടൊന്നും ഒന്നും വന്നിട്ടുമില്ല.
വന്നിട്ടില്ല വന്നിട്ടില്ല. സ്വന്തം ആങ്ങളെയാണേലും വരും എന്നൊരു പ്രതീക്ഷയല്ലേ?
പ്രതീക്ഷയിലായിരുന്നു. കാരണം ഇപ്പോഴും ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ഉണ്ടാവണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
അലിയുടെ ബാപ്പ ഇവിടെ വന്നപ്പം ഞങ്ങളോട് എടുത്ത വഴി ചോദിച്ചത് എൻ്റെ സഹോദരിയെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ, എവിടെയാണെന്ന് അറിയാവോ എന്നാണ് ചോദിച്ചത്. അപ്പം ബാപ്പയ്ക്കാണേലും ഹനീഫയ്ക്കാണെങ്കിലും, അതായത് ബാപ്പ എന്ന് പറയുന്ന ഹനീഫ ഐഷയത്തയുടെ സഹോദരന്, ഐഷയത്തിനെ കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാവോ എന്നൊരു അന്വേഷണമായിട്ടാണ് ഇപ്പോഴും. ഇപ്പം എത്ര വയസ്സുണ്ട് ഹനീഫയ്ക്ക്?
അപ്പോൾ 74 വയസ്സ്.
74 വയസ്സിലും ഹനീഫയ്ക്ക സ്വന്തം സഹോദരിനെ അന്വേഷിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. തിരിച്ചു വരുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഹനീഫ ഇരിക്കുന്നത്. കാരണം സ്വന്തം സഹോദരി എന്ന് പറയുമ്പം അത് ഒരു രക്തബന്ധമാണ്. എത്ര കാലം കഴിഞ്ഞാലും അതിന് മറവിക്ക് ഒന്നും സംഭവിക്കത്തില്ല. ഇപ്പോഴും തിരക്കിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. മരിച്ചു എന്നുള്ളൊരു നിഗമനത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റുമോ?
കാരണം നമുക്കത് അറിയില്ലല്ലോ മരിച്ചോ എന്നുള്ളത്. നമുക്ക് സ്ഥിരീകരിക്കാൻ നമുക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ്.
ആഹാ
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ജീവിച്ചിരിക്കട്ടെ എന്നുള്ളതാണ്.
ആഹാ.
പക്ഷെ ഇവിടെ ഉണ്ടെങ്കിൽ ആളിവിടെ എത്തേണ്ടതാണ്.
എത്തേണ്ടതാണ്. കാണുമ്പോൾ ഒക്കെ ഇഷ്ടമായിരുന്നോ?
ഓ, നമ്മളൊക്കെ എന്നെയൊക്കെ ചെറുപ്പത്തിൽ
എത്ര വയസ്സിലായിരുന്നു ഈ ഐഷത്തനെ നമ്മൾ അവസാനമായിട്ട് കാണുന്നത്? അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്കന്ന് 33.
33 വയസ്സുണ്ടായിരുന്നല്ലേ? ആഹാ, 30 വയസ്സുണ്ടായിരുന്നല്ലേ?
ആ, 30 വയസ്സ്. ആ,
സ്നേഹമായിരുന്നോ കാണുമ്പോൾ ഒക്കെ?
ആ, എന്നെ ഭയങ്കര കാര്യമായിരുന്നു. കാരണം ഞാൻ ഈ പറഞ്ഞ ചെറുപ്പത്തിലൊക്കെ വെക്കേഷൻ അവിടെ പോയാൽ നിൽക്കണത് കായംകുളം അവിടെയൊക്കെ ഒരു 2-3 സ്ഥലത്ത് ഞാൻ നിൽക്കാറുണ്ടായിരുന്നു.
വലിയ കാര്യമൊക്കെ അതെല്ലേ? ആ ഹാ ആ, അവിടെയൊക്കെ പോയി നിൽക്കാറുണ്ടായിരുന്നു. സ്വന്തം മോനെ പോലെ തന്നെ സ്നേഹിച്ചു അല്ലേ?
ആ, അങ്ങനെ ശ്രമിച്ചു.
പ്രിയരെ, ഇവിടുന്ന് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. എന്താണേലും ഈ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ആൾ വലിയൊരു പക്കാ ഫോർഡ് തന്നെയാണ്. സെബാസ്റ്റ്യൻ്റെ തിരോധാനമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഹാർഡ് ഫാർമർ നേറിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ഇന്ന് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം ഹാർഡ് ഫാർമർ.